കാരണം എൻ്റെ നാല് സുഹൃത്തുക്കളും എൻ്റെ വാദങ്ങൾക്ക് നേരെ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങാണെങ്കിൽ കൂടുതൽ ആവേശത്തോടു കൂടി അവരുടെ വാദത്തെ പിന്തുണയ്ക്കുകയുമാണ്. ഒന്നാമത്തെ കാര്യം, രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രമേ ഞാൻ മറുപടി പറയേണ്ടതുള്ളൂ. ഒന്ന്, CCTV ഫൂട്ടേജുകൾ എന്തുകൊണ്ട് ലഭ്യമാക്കുന്നില്ല? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് സന്തോഷ് ചോദിച്ചത്. അത് മറ്റു പലരും ആവർത്തിക്കുകയും ചെയ്തു. എൻ്റെ സുഹൃത്ത് സന്തോഷ് ചോദിച്ചത് CCTV footage കിട്ടണമെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടേതൊരു കേന്ദ്രീകൃത ജനാധിപത്യ സമ്പ്രദായമല്ല. എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് നടക്കുന്നത്. അല്ലാതെ പ്രധാനമന്ത്രിക്ക് നേരിട്ട് ആൾക്കാർ വോട്ട് ചെയ്യല്ല, രാഷ്ട്രപതിക്ക് വോട്ട് ചെയ്യുന്ന പോലെയല്ല. അപ്പോൾ എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയിലുമാണ്, എല്ലാ മണ്ഡലത്തിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഒരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്തുകൊണ്ട് നമ്മൾ കോടതിയെ സമീപിച്ചാൽ നിശ്ചയമായി നമുക്ക് CCTV footages കിട്ടും. ഇപ്പൊ മഹാദേവപുരയിൽ ഇത് സത്യമായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസിനോ അത് കിട്ടുമായിരുന്നു. പക്ഷെ അത് അവർ അവിടെ ജയിച്ച മണ്ഡലം തന്നെയാണ്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് ലിറ്റിഗേഷൻ ഇല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവർ ചോദിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് ഉത്തരം പറയേണ്ടതെന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് ഉത്തരം പറയാൻ ഒരു ബാധ്യതയും ഇല്ലെന്ന്. ഇപ്പൊ പി സന്തോഷ് കുമാറോ ലാൽ കുമാറോ മോഹൻ വർഗീസോ അല്ലെങ്കിൽ ലീഗിന്റെ പ്രതിനിധിയോ ഒരു ആരോപണം പബ്ലിക്കിൽ ഉന്നയിച്ചാൽ അതിന് ഉത്തരം പറയേണ്ട ഒരു ബാധ്യതയും തെരഞ്ഞെടുപ്പ് കമ്മീഷനില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ ചില നടപടിക്രമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നെഹ്റുവിന്റെ കാലം മുതൽ ഇന്ത്യയിലുള്ള തെരഞ്ഞെടുപ്പ് അത് ഘട്ടം ഘട്ടമായി മാറി മാറി പരിഷ്കരിച്ച് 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 വന്നാണ്. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇന്ദിരാഗാന്ധിക്കെതിരെ ഒരു തെരഞ്ഞെടുപ്പ് കേസുണ്ടായിരുന്നു, രാജ്നാരായണന്റെ കേസ്. ആ കേസിൽ ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു എന്ന് രാജ്നാരായണൻ കോടതിയിൽ തെളിയിച്ചതാണ്, അലഹബാദ് ഹൈക്കോടതിയിൽ. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് രാജിവെക്കാതെ. അപ്പൊ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്ത് നിയമാനുസൃതമായ ഒരു ചട്ടമുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ഞാനൊരു ലാൽ ചോദിച്ച ഒരു ചോദ്യം, എൻ്റെ സുഹൃത്ത് ലാൽ ചോദിച്ച ഒരു ചോദ്യം ഞാൻ എപ്പോഴും പറയുന്നു, അല്ലെങ്കിൽ BJP എപ്പോഴും പറയുന്നു, രാജ്യദ്രോഹിയാണ് എന്ന് ഞാൻ പറഞ്ഞു. 101% Rahul Gandhi is an anti national. അദ്ദേഹം രാജ്യദ്രോഹിയാണ്. കാരണം ഡീപ് സ്റ്റേറ്റിന്റെ കൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം. അദ്ദേഹം സോറോസിന്റെ അനുയായിയാണ്. നോക്കൂ, രാഹുൽ ഗാന്ധി വിദേശ രാജ്യങ്ങളിലെല്ലാം പോയിട്ട് പറഞ്ഞു Indian economy is a dead economy. നോക്കൂ, രാഹുൽ ഗാന്ധി അല്ലാതെ ഏതെങ്കിലും വേറെ ഒരാൾ പറയൂ ഇന്ത്യൻ എക്കോണമി ഒരു ഡെഡ് എക്കോണമിയാണെന്ന്? ലോകം മുഴുവൻ ഇത്രയും ഫാസ്റ്റ് മൂവിങ് എക്കോണമി ആയിട്ടുള്ള ഇന്ത്യയെ ഒരു ഡെഡ് എക്കോണമിയാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച രാഹുൽ ഗാന്ധി പറഞ്ഞു ഇന്ത്യ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ അതിന്റെ മുഴുവൻ ഷെയറും അദാനിയിൽ നിക്ഷേപിക്കുന്നു. എന്ത് നോൺസെൻസ് ആണ്, അട്ടർ നോൺസെൻസ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. 2014-ൽ, ഞാൻ പറഞ്ഞ് തീർത്ത് കേട്ടിട്ട് നിങ്ങൾക്ക് മറുപടി, 2014-ൽ 1,56,000 കോടി രൂപയാണ് LIC പിന്നെ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിച്ചത്. 2024 ആവുമ്പോൾ അത്, 2025 ആവുമ്പോൾ അത് 15,64,000 കോടിയാണ്. സർ, അദാനിയിൽ വെറും 4.5% ഉള്ളൂ. ടാറ്റയിൽ 5.2 ഉണ്ട്. SBIയിൽ 9.59 ഉണ്ട്. 15.86 ITCയിലുണ്ട്. റിലയൻസിന് 6.94 ഉണ്ട്. അങ്ങനെ 351 ലിസ്റ്റഡ് കമ്പനികളിൽ LIC നിക്ഷേപിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് 2014-ൽ നഷ്ടത്തിലായിരുന്ന ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഇന്ന് ലാഭത്തിലായത്. എന്നിട്ട് രാഹുൽ ഗാന്ധി പറയാം എല്ലാം അദാനിക്ക് കൊടുത്തു. 10% ഇന്ത്യൻ പട്ടാളക്കാരെ കുറിച്ച് ഇന്നലെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞ എന്താണ്?
ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണ്? ഇന്ത്യയിൽ ജനാധിപത്യമില്ല എന്ന് രാഹുൽ ഗാന്ധി ലോകം മുഴുവൻ പോയി പറയുന്നു. ഇന്ത്യയുടെ ഐക്യത്തെയും പരമാധികാരത്തെയും ചോദ്യം ചെയ്യുന്നു. ഇന്ത്യയുടെ സൈനിക ശക്തിയെ ചോദ്യം ചെയ്യുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക ശക്തിയെ ചോദ്യം ചെയ്യുന്നു. ഇന്ത്യൻ ജനാധിപത്യം തെറ്റാണെന്ന്, അത് പിന്നെ ശരിയല്ലെന്ന് പറയുന്നു. അത് ടാമ്പർ ചെയ്യാണെന്ന് പറയുന്നു. ഇന്ത്യൻ പാർലമെന്റിനെ സ്തംഭിക്കുന്നു. ഇന്ത്യൻ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന സോറോസിന്റെ അനുയായിയാണ്. He's an anti national, 101% anti national. അതുകൊണ്ട് രാജ്യദ്രോഹ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ്. തെരഞ്ഞെടുപ്പ് ലോകത്തിലെ ഏറ്റവും സുതാര്യമായ തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ ഉണ്ടെങ്കിൽ അത് ശുദ്ധീകരിക്കാനാണ് SIR നടപ്പാക്കിയത്. SIRനെ കുറിച്ച് ഒരു വാക്ക് ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇവർ ആരും ഉന്നയിക്കുന്നില്ല. ബാക്കിയെല്ലാം കള്ളപ്രചരണമാണ്. അതുകൊണ്ട് ഇതെല്ലാം പൊളിച്ചെടുക്കാനുള്ള ബോധ്യം ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. ജനങ്ങൾ ഈ പ്രചരണം ഒന്നും വിശ്വസിക്കില്ല. ഇദ്ദേഹം ഒരു ദിവസം വന്ന് കുറച്ച് പിന്നെ PPT വെച്ചിട്ട് ഇതെല്ലാം ശരിയായ രീതിയിൽ പിന്നെ കള്ളത്തരമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല.
തെളിയിച്ച് കഴിഞ്ഞതാണ്.